പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദ്യം മുതൽ നമ്മുടെ മേൽ ദൈവകരുണയും മനോഗുണവും എന്നേക്കുമുണ്ടായിരിക്കട്ടെ. ആമേൻ. ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ക്രിസ്തുയേശുവിൽ ഏറ്റവും വാത്സല്യമുള്ള ദൈവമക്കളെ, വീണ്ടും ഒരിക്കൽ കൂടെ നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശുമശിഹായുടെ പരിപാവനമായ പാദപീഠത്തിൽ ചേർന്ന് വന്ന് മാധുര്യമേറിയതും മാറ്റമില്ലാത്തതുമായ തിരുവചനങ്ങളെ ധ്യാനിക്കുവാൻ നമുക്ക് ഭാഗ്യമൊരുക്കിത്തന്ന നല്ലവനായ കർത്താവിനെ നന്ദിയോടെ സ്തുതിക്കാം. പ്രിയമുള്ളവരെ, തൊട്ടുമുമ്പ് നാം ധ്യാനിച്ച വിഷയം നിങ്ങളുടെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോയിട്ടില്ലെന്ന് ഞാൻ മനസ്സിൽ ഉറപ്പിക്കട്ടെ. ഉദ്ധിതനായ ക്രിസ്തു തൻ്റെ ശിഷ്യർക്ക് അപ്രാപ്യനെന്ന് എണ്ണി ഏഴ് ശിഷ്യന്മാർ സെഹിയോൻ മാളികയിൽ വാതിലടച്ചിരുന്ന രംഗം, അവരുടെ മാനസികാവസ്ഥ, അതേ മാനസികാവസ്ഥയിലിരിക്കുന്ന ഇന്നത്തെ ജനത, അതുപോലെ ഒറ്റയ്ക്ക് തീരുമാനമെടുത്ത് ഞാനെന്ന ഭാവത്തോടെ മീൻ പിടിക്കാൻ പോകാൻ പ്രഖ്യാപനം നടത്തിയ പത്രോസിൻ്റെ ആ ഞാനെന്ന ഭാവം, അത് അതേ ചിന്താഗതിയിലിരിക്കുന്ന നമ്മൾ, ഇതൊക്കെയായിരുന്നു നമ്മുടെ ധ്യാനചിന്ത. നിങ്ങൾ മറന്നു കാണില്ലല്ലോ. അതിൻ്റെ തുടർ ചിന്തകളിലേക്ക് നിങ്ങളുടെ മനസ്സിനെ ക്ഷണിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, പത്രോസ് അപ്പോസ്തലൻ പറഞ്ഞു, ഞാൻ മീൻ പിടിക്കാൻ പോകുകയാണ്, എനിക്കറിയാം എന്താണ് ചെയ്യേണ്ടതെന്ന്. എന്നാൽ അത് കേട്ടുകൊണ്ടിരുന്ന മറ്റ് ആറുപേർ ഏകശ്വാസത്തിൽ ഏറ്റുപറഞ്ഞു, ഞങ്ങളും പോരുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇവിടെ ഈ സമൂഹത്തിൻ്റെ ഏറ്റവും വലിയൊരു അപജയം ഈ ആറുപേരുടെ പ്രഖ്യാപനത്തിൽ വെളിപ്പെട്ടു വരുന്നുണ്ട്. നേതാവായിരിക്കുന്നയാളൊരു തീരുമാനമെടുത്താൽ ആ തീരുമാനം അക്ഷരം പ്രതി വരും വരായികകൾ തേടാതെ, ഒരക്ഷരം ചോദ്യം ചെയ്യാതെ, ഏതബദ്ധമാണ് നേതാവ് പറയുന്നതെങ്കിലും അതിനെ പിന്തുടരുന്ന മനോഭാവം. ആരും അവിടെ വിവേകം കാണിക്കുന്നതായി കാണുന്നില്ല. ഈ അപ്പോസ്തലന്മാരിൽ ആർക്കെങ്കിലും ഒരാൾക്ക് ചോദിക്കാം പത്രോസിനോട്, സ്നേഹിത, ഞങ്ങളുടെ ലീഡറാണങ്ങ്, അങ്ങെടുക്കുന്ന ഡിസിഷൻ തെറ്റിപ്പോയാൽ ഞങ്ങളെല്ലാവരും ഒരുപോലെ തെറ്റിപ്പോകും. അങ്ങയെ വിളിച്ച സമയത്ത് തമ്പുരാൻ പറഞ്ഞിട്ടുണ്ട് ഇനി മീൻ പിടിക്കാൻ പോകരുതെന്ന്. ഞാൻ നിന്നെ വിളിച്ചത് മനുഷ്യരെ പിടിക്കാനാണെന്ന് ഇടയിൽ പലപ്പോഴും തമ്പുരാൻ പറഞ്ഞത് ഞങ്ങൾ സാക്ഷിയായി നിന്ന് കേട്ടതാണ്. ഒന്നുകൂടെ ആലോചിച്ചിട്ട് പോരെ, അല്പം കൂടെ വെയിറ്റ് ചെയ്തുകൂടെ, ഈ തീരുമാനമെടുക്കുന്നതിന് ഒരു സാവകാശമിട്ടുകൂടെ എന്ന് ആർക്കെങ്കിലും ചോദിക്കാമല്ലോ. ആരും ചോദിച്ചില്ല. ചോദിച്ചില്ലെന്ന് മാത്രമല്ല, എല്ലാവരും പറഞ്ഞ മറുപടി ആമേൻ എന്നാണ്.
പത്രോസ് പറഞ്ഞു, ഞാൻ മീൻ പിടിക്കാൻ പോകുകയാണ്. ആറുപേരും ഒരുമിച്ച് പറഞ്ഞു, ആമേൻ, ഞങ്ങളും പോരുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ സമൂഹത്തിൽ നേതൃത്വം കൈയാളുന്ന വ്യക്തി, അല്ലെങ്കിൽ നേതൃത്വം എൻ്റെ കയ്യിലാണെന്ന് നനയ്ക്കുന്ന വ്യക്തി തന്നെ അബദ്ധത്തിൽ ചാടിക്കുകയും തന്നെ അണികളെ അബദ്ധത്തിൽ ചാടിക്കുകയും ചെയ്യുമെന്ന തീരുമാനങ്ങൾ എടുക്കുമ്പോൾ വരും വരായിക എന്തെന്ന് ചിന്തിക്കാതെ എടുത്തു ചാടി പിന്തുടരുന്ന മനോഭാവമാണിവിടെ ചർച്ച ചെയ്യപ്പെടേണ്ടത്. എൻ്റെ കാര്യങ്ങൾ മറ്റൊരാളല്ല തീരുമാനിക്കേണ്ടത്. എൻ്റെ കാര്യങ്ങൾ ഞാൻ തന്നെയല്ല തീരുമാനിക്കേണ്ടത്. എൻ്റെ കാര്യങ്ങൾ എൻ്റെ ദൈവമാണ് തീരുമാനിക്കേണ്ടത്. ദൈവത്തിൻ്റെ പദ്ധതി എന്തെന്ന് കാത്തിരിപ്പാനുള്ള ക്ഷമയോ സഹനമോ അവരിലുണ്ടായില്ല. അവരാ പത്രോസിന്റെ തീരുമാനത്തിന് ആമേൻ പറഞ്ഞു. ഇത് തന്നെയല്ലേ നമ്മുടെയും കുഴപ്പം. പ്രിയപ്പെട്ടവരെ, ഈ പറഞ്ഞ ആറുപേരിൽ യാക്കോബും യോഹന്നാനും നല്ല മുക്കുവന്മാരാണ്. അവരെ മുക്കുവന്മാരാണെന്നും സെബദിയുടെ മക്കളാണെന്നും മീൻ പിടിച്ച് വല കഴുകുമ്പോഴാണ് അവരെ വിളിച്ചതെന്നുമൊക്കെ വചനത്തിലുണ്ട്. അവർക്ക് മീൻ പിടിക്കാൻ അറിയാം. പക്ഷേ തോമസ് അപ്പോസ്തലൻ മുക്കുവനാണെന്ന് വേദപുസ്തകത്തിൽ എഴുതി കാണുന്നില്ല. അവന് മീൻ പിടിക്കാൻ അറിയാമെന്ന് ഒരു ഉറപ്പുമില്ല. നഥനയേലോ ഒരു ശുദ്ധ സന്യാസി, അത്തിമരത്തിന്റെ കീഴിൽ വേദപ്രമാണം മാത്രം ധ്യാനിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന ഒരു പാവപ്പിടിച്ച ശുദ്ധ സന്യാസി, അവന് മീൻ പിടിക്കാൻ അറിയുമോ? ആർക്കറിയാം? ഈ മത്സ്യബന്ധനത്തിന് പോകുന്ന വഴിയിൽ വല്ല കാറ്റുമടിച്ച് വള്ളം മറിഞ്ഞു പോയാൽ കരപറ്റാൻ നീന്തലറിയുമോ? ആർക്കറിയാം? പ്രിയപ്പെട്ടവരെ, അവനും പറഞ്ഞു ഞാനും പോരുകയാണ്. പേര് പറഞ്ഞിട്ടില്ലാത്ത മറ്റു രണ്ടുപേർ ആരെന്ന് നമുക്കറിയില്ല. അവർക്ക് മീൻപിടുത്തം അറിയാമോ? നിശ്ചയമില്ല. അവരും പറഞ്ഞു ഞങ്ങളും പോരുകയാണെന്ന്. എനിക്കറിഞ്ഞുകൂടാത്ത മേഖലയാണെങ്കിലും ആരെങ്കിലും പറയുന്നത് കേട്ടെടുത്തു ചാടുന്ന ശീലം ഇന്ന് പലപ്പോഴും പ്രിയപ്പെട്ടവരെ സമൂഹത്തിൽ ഒരുപാട് പേരെ നയിക്കുന്നത് മറ്റു ചില ആളുകളുടെ തീരുമാനങ്ങളാണ്. ഒരാൾ രോഗിയായി, ഈ രോഗിക്ക് ആശുപത്രിയിൽ കൊണ്ടുപോയി മെഡിക്കൽ സയൻസ് പരിശോധന നടത്തി പ്രോപ്പർ ചാനലിൽ ചികിത്സ ആരംഭിച്ചു. ചില രോഗങ്ങളൊക്കെ വന്നപാടെ എടുത്തങ്ങ് നുള്ളി മാറ്റാൻ കഴിയില്ല, ചില സമയം വേണം അതിന്. രോഗിയെ കാണാൻ വരുന്നയാള് നാലാം ക്ലാസ് പഠിച്ചയാളാ, ഏഴാം ക്ലാസ്സിൽ തോറ്റയാളാ, പന്ത്രണ്ടാം ക്ലാസ്സിൽ പഠിത്തം നിർത്തി പോന്നയാളാ, സാറിനോട് തല്ലുകൂടി പഠിത്തം ഉപേക്ഷിച്ച് പോന്നയാളാ, പിന്നെ ഒരു പള്ളിക്കൂടത്തിലും പോയിട്ടില്ല, ന്യൂസ് പേപ്പർ പോലും വായിക്കാറില്ല. വന്നപാടെ ഈ ആള് ചോദിക്കുന്നു, എവിടെയാ പോയത്? ഇന്ന ആശുപത്രിയില്ല. ഏത് ഡോക്ടറെയാ കണ്ടത്? ഇന്ന ഡോക്ടറെ. ആ വേറെ പണിയൊന്നുമില്ലേ, അയാൾക്കൊരു കുന്തവും അറിയാൻ പാടില്ല.
ആ ഡോക്ടർ ചികിത്സിച്ച രോഗി ചത്തുപോകത്തേ ഉള്ളൂ. എന്തോരം പേരെയാ കൊന്നിരിക്കുന്നത്. നിങ്ങളൊരു കാര്യം ചെയ്യ്, അവിടെ ചികിത്സ നിർത്ത്, ഇന്നിടത്തേക്ക് പോ, അവിടെ ഒരു നല്ല ഡോക്ടറുണ്ട്, അവിടെ ഒരുപാട് പേരാ പോകുന്നത്, എല്ലാ രോഗവും നുള്ളി അങ്ങോട്ട് മാറ്റും, അവിടെ ചെന്നാ മതി, ഡോക്ടറൊന്ന് കണ്ടാ മതി, തൊട്ടാ മതി, എല്ലാം ശരിയാകും. ഉടനെ ചികിത്സ ആരംഭിച്ച് മരുന്ന് കഴിച്ചു തുടങ്ങി. ഒന്നാമത്തെ കോഴ്സ് പോലും പൂർത്തിയാക്കാതെ രോഗിയും രോഗിയുടെ വീട്ടുകാരും ആദ്യത്തെ ഡോക്ടറെ ഉപേക്ഷിച്ച് ഈ ആള് വെളിപ്പെടുത്തിയ രണ്ടാമത്തെ ഡോക്ടറെ തേടിപ്പോയി. അയാളെ ചെന്ന് കണ്ടു. അയാൾ ഈ പറഞ്ഞ മരുന്നൊക്കെ ഒന്ന് പരിശോധിച്ചു, കുറെയൊക്കെ മാറ്റി എഴുതി, കുറെ നിസ്സാരവൽക്കരിച്ചു, വേറെ ചില മേഖലകൾ കൂടെ ഉണ്ടെന്നൊക്കെ കണ്ടുപിടിച്ചു. പ്രിയപ്പെട്ടവരെ, അവിടെ നിന്ന് ചികിത്സ തുടങ്ങി. അപ്പോഴാണ് വേറൊരാൾ കാണാൻ വരുന്നത്. അയാൾ ചോദിക്കുന്നു, എവിടെയാ ചികിത്സ? എന്നിടത്തായിരുന്നു. എന്നിട്ടോ ഇന്നിടത്തേക്ക് മാറി. ആ, എന്നിട്ടോ വലിയ വ്യത്യാസമൊന്നുമില്ല. അതേ, ഇതുകൊണ്ടൊന്നും പ്രയോജനമില്ല, ഈ ചികിത്സ കൊണ്ടൊന്നും ആളെ മെച്ചപ്പെടില്ല. ദേ ഇന്നിടത്ത് ഒരു കാട്ടുമൂപ്പൻ ഇരിപ്പുണ്ട്, കൊള്ളാവുന്ന വൈദ്യനാ, അവിടെ ചെന്നാൽ എല്ലാ രോഗത്തിനുമുള്ള ഒറ്റ മൂലിയ, അതങ്ങ് കഴിച്ചാൽ ഇതാ ആളിങ്ങ് എഴുന്നേറ്റ് പോരും, മൃതദേഹം പോലും എഴുന്നേറ്റ് പോരും. പ്രിയപ്പെട്ടവരെ, പ്രോപ്പർ ചാനലിലെ ചികിത്സ മതിയാക്കി രോഗിയെയും കൊണ്ടുപോകയാ കാട്ടുമൂപ്പനെ കാണാൻ. പ്രിയപ്പെട്ടവരെ, പലപ്പോഴും ഈ സമൂഹത്തിൽ രക്ഷപ്പെടാൻ സാധ്യതയുള്ള എത്രയോ പേർ മരണത്തിന് കീഴടങ്ങേണ്ടി വന്നത്, വലിയ തകർച്ചയിലേക്ക് പോയത് ഇപ്രകാരമുള്ള തീരുമാനമെടുക്കുന്ന ആളുകളുടെ കടന്നുകയറ്റം മൂലമാണ്. പലപ്പോഴും നമുക്ക് നിശ്ചയമില്ല, മറ്റൊരാൾ എന്തൊക്കെയോ തീരുമാനിക്കുന്നു നമുക്ക് വേണ്ടി, മറ്റൊരാൾ എന്തൊക്കെയോ പ്രഖ്യാപിക്കുന്നു നമുക്ക് വേണ്ടി. ചില ആളുകളുണ്ട്, രോഗിയെ ഒരു ആശുപത്രിയിൽ കിടത്തി ചികിത്സിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇവർ പോയി വണ്ടി വിളിച്ചുകൊണ്ട് വരിക. യാതൊരു ബന്ധവുമുള്ള ആളായിരിക്കില്ല, ഇവിടെ കിടത്തിയ ശരിയാവില്ല, നിങ്ങൾ ഈ വണ്ടിയിലോട്ട് കയറിയാട്ടെ, ഡിസ്ചാർജ് വാങ്ങിച്ചാലും വേണ്ടില്ല, വാങ്ങിച്ചില്ലേലും വേണ്ടില്ല, ഇന്നിടത്തൊരു ആശുപത്രിയുണ്ട്, അവിടെ അങ്ങ് പോയാൽ എല്ലാം ശരിയാവും, ഇന്നിടത്തൊരു വൈദ്യനുണ്ട്, അവിടെ ചെന്നാൽ എല്ലാം ശരിയാകും. പ്രിയപ്പെട്ടവരെ, ഒരു ഉദാഹരണം പറഞ്ഞെന്നേ ഉള്ളൂ. നിങ്ങളിപ്പോൾ ചിരിക്കുകയാണോ കരയാണോ എന്ന് എനിക്കറിയില്ല. ഇതൊക്കെ ലോകത്ത് സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കാര്യത്തിൽ പലപ്പോഴും തീരുമാനമെടുക്കുന്നത് മറ്റുള്ളവരാണെന്ന് വരുമ്പോൾ, മറ്റുള്ളവരുടെ തീരുമാനത്തിന് നാം നമ്മെ തന്നെ അടിയറ വയ്ക്കുമ്പോൾ, വെറും ഏറാൻ മൂളികളായി മാറുമ്പോ, അഭിപ്രായം സ്വയം ഒന്നും പറയാനില്ലാതെ നിശബ്ദരായി പോകുമ്പോ, മറ്റാരുടെയൊക്കെയോ നുകത്തിന് കീഴിൽ നയിക്കപ്പെടുമ്പോ വ്യക്തിത്വം നഷ്ടപ്പെട്ടവരായി നാം മാറുന്നു. ഇത് തന്നെയാണ് മറ്റാറ് അപ്പോസ്തലന്മാർക്ക് സംഭവിച്ചത്. ഇത് തന്നെയാണ് ഇന്ന് നമ്മൾ ഒത്തിരി പേർക്ക് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അപകടമല്ലേ പ്രിയപ്പെട്ടവരെ? നാം അത് ബോധ്യപ്പെടാതെ പോയാൽ നമുക്കെങ്ങനെ തിരികെ വരാൻ കഴിയും? വലിയ അബദ്ധമല്ലേ സംഭവിക്കുന്നത്? ഓർക്കണം, ഇത് ഈ വിഷയത്തിലെ വേറെ ആഴപ്പെട്ട ഒരു ധ്യാനചിന്തയാണ്. മറ്റുള്ളവരുടെ തീരുമാനത്തിന് ഞാൻ നയിക്കപ്പെട്ടുകൂടാ. എനിക്ക് തീരുമാനങ്ങളുണ്ടാകണം. ദൈവസന്നിധിയിൽ ഞാൻ കാത്തിരിക്കണം. ദൈവപദ്ധതിയാണ് എന്നിൽ നടക്കേണ്ടത്. ദൈവിക തീരുമാനമാണ് എന്നിൽ നടക്കേണ്ടത്. മറ്റുള്ളവരുടെ തീരുമാനമല്ല, മറ്റുള്ളവരുടെ ആലോചനയുമല്ല, ദൈവിക തീരുമാനമാണ് എന്നിൽ നടക്കേണ്ടത്.
പക്ഷേ അപ്പോസ്തലന്മാര് ആ കാര്യത്തിൽ പരാജയപ്പെട്ടു. അവരും കൂടെ മീൻ പിടിക്കാൻ പോയി. എന്നിട്ടെന്തുണ്ടായി? അതൊരു ചെറിയ ചോദ്യമല്ല പ്രിയപ്പെട്ടവര്, അതൊരു വലിയ ചോദ്യമാണ്. അവര് കരയിലെത്തി, കടൽ തീരത്തെത്തി. കരയ്ക്ക് കയറ്റി വച്ചിരുന്ന വെള്ളം വള്ളം ഉന്തിത്തള്ളി പുറത്തു കൊണ്ടുവന്നു. അവരതിൻ്റെ കേടുവല്ലതുമുണ്ടോ എന്ന് പരിശോധിച്ചു. സത്യത്തിൽ അവർ പേടിച്ച് പേടിച്ചാണ് മാളിക മുറി വിട്ട് പുറത്തു പോയത്. വളരെ പേടിയോടെയാണ് വാതിൽ തുറന്നത്. പുറത്താരെങ്കിലും നിൽപ്പുണ്ടോ? പെട്ടെന്ന് ചങ്ങല കയ്യിൽ വീഴുമോ? കുന്തം നെഞ്ചിന് നേരെ വരുമോ? പേടിച്ച് പേടിച്ച് വിറച്ചുകൊണ്ടാണ് അവർ ഇരുട്ടിന്റെ മറപറ്റി പതുങ്ങി പതുങ്ങി കടൽ തീരം വരെ പോയത്. അവിടെ ചെന്ന് ആരെയും കണ്ടില്ല. സമാധാനമായി പാതിരായോടടുത്തു. വള്ളമിറക്കി വല പരിശോധിച്ചു. പത്രോസ് പറഞ്ഞു, കയറ്, നമുക്ക് പോകാം. വള്ളമുന്തി വെള്ളത്തിലിട്ടു. എല്ലാവരും പാഞ്ഞു കയറി. പ്രിയപ്പെട്ടവരെ, അവർ വള്ളവുമായി പോയി. നാലാം വാക്യത്തിലെത്തുമ്പോൾ വ്യക്തതയോടെ പറയുന്നുണ്ട്, ആ രാത്രി അവർ ഒന്നും പിടിച്ചില്ല. അവർ മീൻ പിടിക്കാമെന്ന് പറഞ്ഞാ പോയത്, മീൻ പിടിക്കാനാണ് പോയത്. പക്ഷെ ആ രാത്രി അവരൊന്നും പിടിച്ചില്ല. കടലിന്റെ നടുവിൽ ചെന്നപ്പോ കുറ്റബോധം തോന്നിയത് കൊണ്ട് വല വീശാതിരുന്നതാണോ? ഇത് വേണ്ടായിരുന്നു എന്ന് തോന്നിയിട്ട് മീൻപിടുത്തം വേണ്ടെന്ന് വെച്ചതാണോ? കടലിന്റെ നടുവിലെത്തിയപ്പോ കൂട്ടത്തിലൊരാൾക്ക് ബോധോദയമുണ്ടായി, ഈ ചെയ്തത് ശരിയായില്ല, മീൻ പിടിക്കരുതെന്ന് പറഞ്ഞ തമ്പുരാനെ ധിക്കരിച്ച് മീൻ പിടിക്കാൻ പോകുന്നത് ശരിയല്ല എന്ന് തോന്നിയത് കൊണ്ട് അവർ മീൻ പിടിക്കാതെ കൈകെട്ടിയിരുന്നതാണോ? അതോ കടലിൽ ചെന്ന് കഴിഞ്ഞപ്പോ വല പരിശോധിച്ചപ്പോഴാണ് അറിയുന്നത് വലയ്ക്ക് കുടുക്കിട്ടിട്ടില്ല, അത് വീശിയിട്ട് കാര്യമില്ല, ആ പ്രയോജനകരമല്ല, അതുകൊണ്ടാണോ? ഇതൊന്നുമല്ല സത്യം. അവർ വല വീശി, മതിവരുവോളം വല വീശി. ആ രാത്രി അവർക്ക് ഒരു മീൻ പോലും, ഒരു പൊടി മീൻ പോലും കിട്ടിയില്ല. എന്തേ കിട്ടിയില്ല? കടലിൽ മീനില്ലാത്തത് കൊണ്ടാണോ? തിബരിയോസിലെ മീനെല്ലാം കൂടെ ഒറ്റ രാത്രി കൊണ്ട് കടൽ വിട്ടുപോയതാണോ? അതോ തലേന്ന് വന്ന ഏതെങ്കിലും യന്ത്രവൽകൃത ബോട്ട് സകലതും ഒരുമിച്ച് കോരിയെടുക്കുന്ന, നമ്മുടെ നാട്ടിൽ പറയുന്ന സർവസംഹാരിയായ വല ഉപയോഗിച്ച് എല്ലാം വാരിക്കൊണ്ടുപോയതാണോ? ഇതൊന്നുമല്ല പരമാർത്ഥം. മീനുണ്ടായിരുന്നു, കടലിൽ നിറച്ചും മീനുണ്ടായിരുന്നു. പക്ഷെ അവർ വീശിയിട്ട് ഒരു മീൻ പോലും വലയിൽ കുടുങ്ങിയില്ല. എന്തേ കാരണം? നാലാം വാക്യത്തിൽ പറയുന്നുണ്ട്, പുലർച്ചെയായപ്പോൾ യേശു കരയിൽ നിന്നിരുന്നു.
അതാണ് കാരണം. യേശു പുലർച്ചെയായപ്പോൾ വന്ന് കരയിൽ നിന്നു എന്നല്ല വചനം പറയുന്നത്. പുലർച്ചെയായപ്പോൾ യേശു കരയിൽ നിന്നിരുന്നു. പ്രിയപ്പെട്ടവരെ, യേശു അപ്പോൾ വന്ന് നിന്നതല്ല, രാത്രിയിലെപ്പോഴോ അവൻ വന്ന് നിൽക്കുന്നതാണ്. കർത്താവ് തമ്പുരാൻ കരയിൽ നിന്നതുകൊണ്ടാണ് കടലിൽ അവർക്ക് ഒരു മീനും കിട്ടാതെ പോയത്. ഇന്ന് ഒരുപാട് പേർക്ക് അറിഞ്ഞുകൂടാത്ത ഒരു സത്യമാണത്. കർത്താവ് കരയിൽ നിൽക്കുവോളം കടലിൽ ഒരനുഗ്രഹവും തേടരുത്, കിട്ടുകയില്ല. കർത്താവ് കടലിൽ നിൽക്കുവോളം കരയിൽ ഒരനുഗ്രഹവും തേടരുത്, കിട്ടുകയില്ല. അനുഗ്രഹം കിട്ടണമെങ്കിൽ കർത്താവ് നിൽക്കുന്നിടത്ത് ഞാനും നിൽക്കണം. ഞാൻ നിൽക്കുന്നിടത്ത് കർത്താവിനെ നിർത്താനുള്ള തത്രപ്പാടിലാണ് ഞാൻ. ഞാൻ നിൽക്കുന്നത് അഴുക്കുള്ള ഇടങ്ങളിലാണ്, ഞാൻ നിൽക്കുന്നത് എൻ്റെ സ്വാർത്ഥമായ ഇടങ്ങളിലാണ്, ഞാൻ നിൽക്കുന്നത് എൻ്റെ ലോക ചിന്തകളുള്ള ഇടങ്ങളിലാണ്, ഞാൻ നിൽക്കുന്നത് എൻ്റെ ലാഭേച്ഛയുള്ള ഇടങ്ങളിലാണ്. അവിടെ കർത്താവിനെ കൂടെ നിർത്താനാണ് എൻ്റെ പരിശ്രമം. തമ്പുരാനെ എൻ്റെ കൂടെ നിർത്താൻ വേണ്ടി പലപ്പോഴും എൻ്റെ പ്രാർത്ഥന ശബ്ദം ഉയർത്തി ഒരു ഭീഷണിയുടെ ശബ്ദം പോലെയാകുന്നുണ്ട്. നീ ഇത് തന്നേ ഞാൻ അടങ്ങൂ, ഇതെനിക്ക് കിട്ടിയേ ഞാൻ പോകൂ, ഇതെനിക്ക് തന്നില്ലെങ്കിൽ ഞാൻ എഴുന്നേൽക്കില്ല, ഇതെനിക്ക് കിട്ടാതെ ഞാൻ കഞ്ഞി കുടിക്കില്ല, വെള്ളം കുടിക്കില്ല, നീ എനിക്കിത് തന്നേ പറ്റൂ എന്നും മറ്റും ദൈവത്തോട് പ്രാർത്ഥിക്കുന്നവർ സത്യത്തിൽ പ്രാർത്ഥിക്കുകയല്ല, ദൈവത്തെ ഭീഷണിപ്പെടുത്തുകയാണ്, ദൈവത്തോട് സമരം ചെയ്യുകയാണ്. പൊറുക്കണം, പരിഭവം തോന്നരുത്. പരമാർത്ഥമല്ലേ പറയുന്നത്? കർത്താവ് നിൽക്കുന്നിടത്ത് ഞാനും നിൽക്കണം. ഞാൻ നിൽക്കുന്നിടത്ത് കർത്താവിനെ നിർത്താനല്ല ഞാൻ ശ്രമിക്കേണ്ടത്, കർത്താവ് നിൽക്കുന്നിടത്ത് ഞാനും നിൽക്കണം. അങ്ങനെ നിന്നാൽ എൻ്റെ കർത്താവ് എൻ്റെ ജീവിതത്തിൽ അത്ഭുതങ്ങളെ കാണിക്കും, എനിക്ക് പരാജയമുണ്ടാകില്ല. ഞാൻ പരാജയപ്പെടുന്നതിൻ്റെ കാരണം ഞാൻ കർത്താവിൽ നിന്ന് ദൂരെ നിൽക്കുന്നു എന്നുള്ളതാണ്. തമ്പുരാൻ എൻ്റെ കൂടെ ഇല്ലെങ്കിൽ എൻ്റെ പരിശ്രമങ്ങളെല്ലാം പരാജയപ്പെടും. അത് വ്യക്തമായി യേശു മശിഹ പറഞ്ഞിട്ടുണ്ട്. യോഹന്നാൻ എഴുതിയ രക്ഷാസുവിശേഷം പതിനഞ്ചാം അധ്യായത്തിന്റെ അഞ്ചാം തിരുവചനത്തിൽ അവിടുന്ന് താഴോട്ട് അതാണ് പറയുന്നത്, എന്നെ പിരിഞ്ഞ് നിങ്ങൾക്ക് യാതൊന്നും ചെയ്യാൻ കഴിയില്ല. എന്നെ പിരിഞ്ഞ് നിങ്ങൾക്ക് യാതൊന്നും ചെയ്യാൻ കഴിയില്ല. യേശുക്രിസ്തുവിനെ കൂടാതെ, സത്യദൈവത്തെ കൂടാതെ ലോകത്താരൊക്കെ എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ അവരൊക്കെ തോറ്റിട്ടുണ്ട്, പരാജയപ്പെട്ടിട്ടുണ്ട്. ദൈവമാണ് ശക്തി, ദൈവമാണ് കേന്ദ്രം, ദൈവമാണ് ബലം, ദൈവമാണ് ജീവ ജീവശ്രോതസ്. ദൈവത്തിൽ നിന്നാണ് ശക്തി പുറപ്പെടുന്നത്, ദൈവമാണ് ശക്തീകരിക്കുന്നത്. ദൈവത്തെ കൂടാതെ ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല, നേടാനും കഴിയില്ല. അബദ്ധമാണ് അല്ലാതെ എനിക്ക് നേടാമെന്നുള്ള ചിന്ത. പക്ഷേ ജനത്തിനത് മനസ്സിലാകുന്നില്ലല്ലോ.
എൻ്റെ ദൈവം അറിയുന്നു എൻ്റെ കാര്യങ്ങളെല്ലാം. ലോകചരിത്രമെടുത്ത് പരിശോധിച്ച് ദൈവത്തെ കൂടാതെ എന്തൊക്കെ പ്രവൃത്തി ആരൊക്കെ ചെയ്തിട്ടുണ്ടോ അവരൊക്കെ അമ്പയെ പരാജയപ്പെട്ടിട്ടുണ്ട്. ബാബേൽ കോട്ടയുടെ നിർമ്മാണം നമുക്ക് അറിയാവുന്ന ഒരു ചരിത്ര സത്യമാണ്. ജലപ്രളയാനന്തരം നോഹയുടെ മക്കൾ ഭൂമിയിലെങ്ങും പെറ്റുപെരുകി വലിയൊരു സമൂഹമായി തീർന്നപ്പോ അവരൊരുമിച്ചുകൂടി അവരുടെ ലീഡർമാരൊരു തീരുമാനം ചെയ്തു, നാം ലോകത്തെങ്ങും ചിതറിപ്പോകാതിരിപ്പാൻ, നാം ഒരു കുടുംബമാകയാൽ, ഒരപ്പന്റെ മക്കളാകയാൽ, ഒരേ രക്തമാകയാൽ നാം ലോകത്തെങ്ങും ചിതറിപ്പോകാതിരിക്കാൻ നമുക്കൊരു കോട്ട പണിയാം. സത്യത്തിൽ ചിന്തിച്ചാൽ എന്ത് നല്ല തീരുമാനമാണത്. ഒരിക്കലും ദൈവം അതിനെ എതിര് നിൽക്കുമെന്ന് ഞാൻ നനയ്ക്കുന്നില്ല. വളരെ നല്ല തീരുമാനമായിരുന്നു. അങ്ങനെ തീരുമാനിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. പക്ഷേ ആ തീരുമാനമെടുത്ത യോഗത്തിൽ അജണ്ടയിൽ ഉൾപ്പെടാത്ത മറ്റൊരു തീരുമാനം കൂടെ അവർ ആരോടും ആലോചിക്കാതെ എടുത്തു. ആ തീരുമാനം എന്താണെന്നറിയാമോ? ഈ കോട്ടയുടെ നടുവിൽ നമുക്കൊരു ഗോപുരം പണിയണം. ചില്ലറ ഗോപുരമല്ല, ആകാശത്തോളം എത്തുന്ന ഒരു ഗോപുരം. ആകാശത്തോളം എത്തുന്ന ഗോപുരം എന്ന് പറയുമ്പോൾ എന്താണ് അതിൻ്റെ അർത്ഥം? ആകാശമെന്ന് പഴയ നിയമത്തിൽ പരാമർശിച്ച വാക്ക് സ്വർഗത്തെക്കുറിച്ച് പരാമർശിച്ചിട്ടുള്ളതാണ്. ഞാൻ ഓർക്കുന്നുണ്ട്, പൂർവികരൊക്കെ പ്രാർത്ഥിച്ചിരുന്നത് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്നല്ല, പിന്നെയോ ആകാശത്തിലുള്ള ഞങ്ങളുടെ ബാവാ എന്നാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇവിടെ പറയപ്പെട്ട ആകാശം എന്ന് പറയുന്നത് സ്വർഗത്തെക്കുറിച്ചാണ്. നമുക്ക് സ്വർഗത്തോളം എത്തുന്നൊരു ഗോപുരം കൂടെ പണിയാം. എന്തിനായിരിക്കും? വേറെ ഉദ്ദേശമൊന്നുമില്ല. നമുക്ക് സ്വർഗത്തിൽ കയറി ചെല്ലണം. എന്തിന്? ദൈവത്തെ പിടിച്ച് താഴെ വിട്ടിട്ട് നമുക്ക് സ്വർഗവും ഭൂമിയും ഒരുമിച്ച് വാഴണം. അഹന്ത. കോട്ട പണിയാൻ അവർ എടുത്ത തീരുമാനത്തിൽ ഒരു തെറ്റുമില്ല. പക്ഷേ സ്വർഗത്തോളം എത്തുന്ന ഗോപുരം പണിയാനെടുത്ത തീരുമാനം മഹാ അബദ്ധമാണ്. ദൈവത്തെ കൂടാതെയാണ് അവർ ഈ തീരുമാനങ്ങളെടുത്തത്. ദൈവത്തോട് ആലോചിച്ചില്ല, അഭിപ്രായം ചോദിച്ചില്ല, അനുവാദം വാങ്ങിയില്ല. അവർ കോട്ട പണി ആരംഭിച്ചു. അവർ തന്നെ ഇഷ്ടികയറുത്തു, അവർ തന്നെ പശമണ്ണുണ്ടാക്കി, അവർ കോട്ട കെട്ടിപ്പൊക്കി. അവർ അത്യധ്വാനം ചെയ്തത് പൊങ്ങിപ്പൊങ്ങി വരുന്ന കൂട്ടത്തിൽ ഗോപുരവും പണിതു. ഒപ്പം ആവേശത്തോടെ പണിതു പൊക്കുകയാണ്. അവരത് പണിയുമെന്ന് അവർ തീരുമാനിച്ചു. അവരത് പണിയുമെന്ന് ദൈവവും മനസ്സിലാക്കി. അപ്പോൾ ദൈവം ഇങ്ങനെ പറഞ്ഞു, എൻ്റെ മക്കളാണവർ, അവരത് പണിയും. ഞാനതിനുള്ള കഴിവ് അവർക്ക് കൊടുത്തിട്ടുണ്ട്, അവർ പണിയുക തന്നെ ചെയ്യും. എന്തുകൊണ്ടെന്നാൽ ഞാനാണ് അവരെ അതിന് പ്രാപ്തരാക്കിയത്. എന്നാൽ അവർക്ക് അവരുടെ കഴിവിനെക്കുറിച്ച് നല്ല കോൺഫിഡൻസ് ഉണ്ട്. അവർക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് അവർക്ക് നല്ല ബോധ്യമുണ്ട്. നമ്മുടെയൊക്കെ പ്രശ്നം ഇതൊക്കെ തന്നെയാ. നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്ന്, നമുക്ക് എത്ര അറിവുണ്ടെന്ന്, നമുക്ക് എത്ര കഴിവുകളുണ്ടെന്ന്, നമുക്ക് എന്തിനെക്കുറിച്ചൊക്കെ ബോധ്യമുണ്ടെന്ന് നമുക്ക് നല്ല പരിജ്ഞാനമുണ്ട്. അതുകൊണ്ട് ദൈവത്തിനറിയാം ഇവനിത് ചെയ്യും, ഇവളിത് ചെയ്യും.
പക്ഷെ ദൈവം പറഞ്ഞു, അവർക്ക് അവരുടെ കഴിവിനെക്കുറിച്ച് നല്ല ബോധ്യമുണ്ട്, അവരെക്കുറിച്ചും അവർക്ക് നല്ല ബോധ്യമുണ്ട്, അവർക്ക് എന്നെക്കുറിച്ച് ഒരു ബോധ്യവുമില്ല, എൻ്റെ കഴിവിനെക്കുറിച്ച് അവർക്ക് യാതൊന്നും അറിയില്ല. അതവരറിയാതെ പോയാൽ അവരുടെ നാളെകൾ, അവരുടെ ഭാവി വലിയ കഷ്ടവും വലിയ നഷ്ടവുമായി മാറും. ദൈവമാരെന്നറിയാതെ, ദൈവശക്തി അറിയാതെ ഏതെങ്കിലും മനുഷ്യൻ സ്വന്തം ശക്തിയിൽ ജീവിതം മുന്നോട്ട് നയിച്ചാൽ അതവന് വലിയ നഷ്ടവും ഒടുവിൽ വലിയ കഷ്ടവുമായി തീരും. എന്തുകൊണ്ടെന്നാൽ അവൻ അബദ്ധങ്ങൾ മാത്രം ചെയ്ത് നിത്യനരകത്തിലേക്ക് ടിക്കറ്റ് എടുക്കും. കർത്താവ് തീരുമാനിച്ചു, അവരാരാണെന്ന് അവർക്കറിയാം, അവരുടെ ശക്തി എന്താണെന്ന് അവർക്കറിയാം, ഞാൻ ആരാണെന്നും എൻ്റെ ശക്തി എന്താണെന്നും കൂടെ അവരറിഞ്ഞിട്ട് പോയിക്കൊള്ളട്ടെ. തമ്പുരാൻ ഇറങ്ങി വന്നു. കോട്ട പണിയുന്നതെല്ലാം നെടുകയും കുറുകയും നടന്ന് സശ്രദ്ധം നോക്കിക്കണ്ടു. ഗോപുരത്തിന്റെ നിർമ്മാണം കർത്താവ് മനോഹരമെന്ന് എണ്ണി. ഇതെല്ലാം കർത്താവ് നോക്കിക്കണ്ടിട്ട് അത് പണിക്ക് നേതൃത്വം കൊടുത്തയാളെയോ പണിതുകൊണ്ടിരിക്കുന്ന ആളുകളെയോ കർത്താവ് ഒരു വാക്കുപോലും ശാസിച്ചില്ല. നിങ്ങൾ എന്താണ് ഈ ചെയ്തതെന്ന് ചോദിച്ചില്ല. നിങ്ങളുടെ ദൈവമല്ലേ ഞാൻ, എന്തേ നിങ്ങൾ എന്നെ മറന്നുപോയി എന്ന് ചോദിച്ചില്ല. നിങ്ങളുടെ അപ്പനെയും നിങ്ങളുടെ കാരണവന്മാരെയും പെട്ടകത്തിൽ രക്ഷിച്ച ദൈവമല്ലേ ഞാൻ, അവർക്കെന്നെ അറിയാമായിരുന്നു, നിങ്ങൾ എന്നെ മറന്നതെന്തേ, നിങ്ങൾ എന്നെ തുച്ഛീകരിച്ചത് എന്തേ എന്നൊന്നും ചോദിച്ചില്ല. പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാട്ടിലെ അപ്പന്മാരാണെങ്കിലോ സ്വന്തം മക്കൾ അപ്പനോട് ആലോചിക്കാതെ വീട് പണി തുടങ്ങിയാൽ അപ്പൻ എന്ത് ചെയ്യും? ഓ, അവർക്ക് കഴിവുണ്ട്, അവർക്ക് പണമുണ്ട്, അവരങ്ങ് പണിയട്ടെ, ഞാൻ ഈ എന്തിനാ ബുദ്ധിമുട്ടുന്നത് എന്ന് നനച്ച് കൈകെട്ടിയിരിക്കുമോ? എനിക്ക് തോന്നുന്നില്ല. നേരിട്ട് ചെന്ന് മക്കളോട് അവർ വഴക്കുണ്ടാക്കും. വഴക്കുണ്ടാക്കാൻ അവർക്ക് ത്രാണിയില്ലെങ്കിൽ നാട്ടിലിറങ്ങി നാലു പേരോട് പറയും, എൻ്റെ മോനാ വീട് പണിയുന്നത്, തന്തയാ ഞാൻ അറിഞ്ഞിട്ടില്ല, എന്നോടൊരു വാക്ക് പറഞ്ഞിട്ടില്ല, കല്ലിടാൻ നേരം വിളിച്ചിട്ടില്ല, കട്ടിള വെച്ചത് ഞാൻ അറിഞ്ഞിട്ടില്ല, ഞാൻ എന്തോരം പാടുപെട്ടാ വളർത്തിയത് എന്നവൻ്റെ അപ്പനോട് അവന് പുച്ഛമാ. അവനങ്ങ് പോകുന്നത് എവിടം വരെ പോകുമെന്ന് എനിക്ക് കാണണമല്ലോ, എൻ്റെ നെഞ്ച് പൊട്ടുന്നുണ്ട്, എൻ്റെ കണ്ണ് നിറയുന്നുണ്ട്, അവനിത് നന്നാകില്ല എന്ന് എത്രയോ അപ്പന്മാർ ഈ കാലഘട്ടത്തിൽ നെടുവീർപ്പിട്ടും നിലവിളിച്ചും ആക്രോശിച്ചും കൊണ്ട് നടക്കുന്നുണ്ട്. പക്ഷേ ദൈവം ഒരു വാക്കുപോലും പരിഭവം പറയുകയോ പരാതിപ്പെടുകയോ അവരെ അവരുടെ കാര്യങ്ങളിൽ ഇടപെടുകയോ ചെയ്തില്ല. മറിച്ച് ദൈവം സ്വന്തം ശക്തി വെളിപ്പെടുത്തി. ദൈവം തിരികെ പോകാൻ നേരം അവരുടെ ഭാഷ കലക്കിക്കളഞ്ഞു. അന്ന് വരെ ലോകത്ത് എല്ലായിടത്തും എല്ലാവർക്കും ഒരേ ഒരു ഭാഷ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അവർ അതെല്ലാവരും തമ്മിൽ സംസാരിച്ചു കൊണ്ടിരുന്നു. അന്ന് അവരുടെ ഭാഷ കലങ്ങിപ്പോയി. ഒരാൾ പറയുന്നത് വേറൊരാൾക്ക് മനസ്സിലാകാതെയായി. ഈ വിഷയം ധ്യാനിക്കുമ്പോഴെല്ലാം ഒരു നർമ്മചിന്ത എൻ്റെ ഉള്ളിൽ വരാറുണ്ട്. പ്രിയപ്പെട്ടവരെ, അന്ന് വരെ ലോകത്തെല്ലാവർക്കും ഒരേ ഒരു ഭാഷയായിരുന്നു അത്രേ. ഏതായിരുന്നു ആവോ ആ ഭാഷ? ഞാൻ ഒരുപാട് അന്വേഷിച്ചു, ഒരുപാട് പുസ്തകങ്ങളിൽ അന്വേഷിച്ചു, ഒരുപാട് ധ്യാനിച്ചു, ഒരുപാട് ചിന്തിച്ചു. പക്ഷേ എനിക്ക് ആ ഭാഷ ഏതാണെന്ന് എത്ര ചിന്തിച്ചിട്ടും പിടികിട്ടിയില്ല. പക്ഷേ പ്രിയപ്പെട്ടവരെ, ഗഹനമായ ചിന്തകൾക്കിടയിൽ ഒരിക്കൽ ആ ഭാഷ ഏതല്ല എന്ന് എനിക്ക് പിടികിട്ടി. അതാണ് ഞാൻ പറഞ്ഞ നർമ്മചിന്ത. ആ ഭാഷ ഏതല്ല എന്നെനിക്ക് പിടികിട്ടി എന്ന് പറയുമ്പോൾ നിങ്ങൾ ജിജ്ഞാസയോട് നോക്കുന്നുണ്ടാകും അത് ഏതല്ലായിരുന്നു എന്ന്. ഉറപ്പായിട്ടും അത് മലയാളമല്ലായിരുന്നു. നിങ്ങളിപ്പോൾ ഊറിച്ചിരിക്കുന്നുണ്ടാകും, പ്രിയപ്പെട്ടവരെ, അച്ഛൻ എന്താണ് അങ്ങനെ പറഞ്ഞത്? അതിനൊരു കാരണമുണ്ട് പ്രിയപ്പെട്ടവരെ. അവരുടെ ഭാഷ നിശ്ചയമായിട്ടും മലയാളമല്ലായിരുന്നു. മലയാളമായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും അവർ ആ കോട്ട രണ്ടാമത്തെ കല്ല് പെറുക്കി വെക്കില്ലായിരുന്നു, ഒന്നാമത്തെ കല്ലിൽ അവസാനിക്കുമായിരുന്നു. കാരണം ഒരു മലയാളിക്ക് ഒരു മലയാളിയെ കണ്ടുകൂടാ, ഒരു മലയാളിയും ഒരു മലയാളിക്ക് നന്മ ചെയ്യുന്നില്ല, ഒരു മലയാളിയും ഒരു മലയാ മലയാളിയെ മുൻപോട്ട് പോകാൻ വിടുന്നില്ല. ഞണ്ടിൻ്റെ സ്വഭാവമല്ലേ നമുക്ക്. ഒരാൾ മുകളിലോട്ട് കയറിയാൽ അടുത്തയാൾ കാലെ കയറി പിടിക്കും, മൂന്നാമത്തെ ആൾ രണ്ടാമത്തെ ആളുടെ കാലെ പിടിക്കും, അഞ്ചാമത്തെ ആൾ നാലാമത്തെ ആളുടെ കാലെ പിടിക്കും, ആറാമത്തെ ആൾ പിടിച്ചു കഴിയുമ്പോൾ എല്ലാ വെയിറ്റും കൂടെ താങ്ങാൻ പറ്റാത്തതുകൊണ്ട് മുകളിലത്തെ കക്ഷി താഴോട്ട് വീഴും, എല്ലാവരും ഒപ്പം വീഴും. ഇന്ന് വരെ ഒരു ഇഞ്ച് ഒരാളെയും മുന്നോട്ട് വിടാതെ കുതികാലിൽ പിടിച്ച് വലിക്കുന്ന നമ്മൾ, നമ്മുടെ ഭാഷ പ്രിയപ്പെട്ടവരെ, അതായിരിക്കില്ല ഉറപ്പായിട്ടും അന്നുണ്ടായിരുന്ന ഏക ഭാഷ. അത് പോകട്ടെ, അതല്ലല്ലോ നമ്മുടെ ചിന്ത. ആ ഭാഷ ഏതുമാകട്ടെ, അപ്പോൾ അവരുടെ ഭാഷ ദൈവം കലക്കിക്കളഞ്ഞു. ഒരാൾ പറയുന്നത് വേറൊരാൾക്ക് മനസ്സിലാകാതെ വന്നു. ഇഷ്ടിക കെട്ടിക്കൊണ്ടിരിക്കുന്നവൻ തന്നെ സഹായിക്കുന്നവനോട് പറഞ്ഞു, നീ പോയിട്ട് ഒരു കൊട്ട ഇഷ്ടിക എടുത്തിട്ട് വരണം. അവനൊന്നും മനസ്സിലായില്ല. അവൻ പോയി ഒരു കെട്ട് വയ്ക്കോല് ചുവന്നുകൊണ്ട് വന്നു. വേദപുസ്തകത്തിൽ അങ്ങനൊന്നും ഇല്ല, അച്ഛൻ ഭാവിക്കുന്നതാണ്. ഈ വയ്ക്കോല് കൊണ്ടുവന്നപ്പോ അവനോടൊരൊറ്റ അടി കൊടുത്തിട്ട് പറഞ്ഞു, എടാ വയ്ക്കോലല്ല കൊണ്ടുവരാൻ പറഞ്ഞത്, ഇഷ്ടക. അവൻ പോയിട്ട് ഒരു കൊട്ട ചളി കോരിക്കൊണ്ടുവന്നു. ഈ കെട്ടിക്കൊണ്ടിരുന്നവന് ഭയങ്കര ദേഷ്യം വന്നു. അവൻ തിരിഞ്ഞൊരൊറ്റ അടി അങ്ങോട്ട് കൊടുത്തു. ആദ്യത്തെ അടിയുടെ ചൂടാറാതെ നിന്നവൻ രണ്ടാമത്തെ അടി കൂടെ കിട്ടിയപ്പോ ചളിക്കോട്ടെ അങ്ങനെ ആശാന്റെ തലയിലോട്ട് കമഴ്ത്തി മുട്ടുമടക്കി ഒരു ഇടി അങ്ങോട്ട് കൊടുത്തു. പിന്നെ കൂട്ട ഇടിയായിരുന്നു. പ്രിയപ്പെട്ടവർ, ഇത് തന്നെയാണ് അപ്പുറത്തും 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 ഒക്കെ സംഭവിച്ചത്. പൊരിഞ്ഞ അടി. അടിയെല്ലാം കഴിഞ്ഞപ്പോ പറഞ്ഞാ മനസ്സിലാകുന്നവർ ഓരോരോ ഗ്രൂപ്പായിട്ട് അങ്ങോട്ട് തിരിഞ്ഞു. നോക്കണേ, നിന്ന നിപ്പിൽ മുക്കാ മണിക്കൂർ കൊണ്ട് മുന്നൂറ് ഗ്രൂപ്പ്. പറഞ്ഞാ മനസ്സിലാകുന്നവരൊക്കെ ഓരോരോ ഗ്രൂപ്പ്. എനിക്ക് തോന്നുന്നത് അങ്ങനെയാണ് ലോകത്ത് മലയാളി ഉണ്ടായതെന്ന്.
ക്ഷമിക്കണേ ദൈവമക്കളെ, അവർക്ക് ഒരു ഇഞ്ച് പോലും പിന്നെ മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല. വചനം പറയുന്നു, അവർ ലോകത്തെങ്ങും ചിതറിപ്പോയി. കോട്ട പണിയാൻ ആരംഭിച്ചത് ഏതോ ഒരു ഉദ്ദേശത്തിലാണോ, ആ ഉദ്ദേശത്തിന് വിപരീതമായത് സംഭവിച്ചു. അഹന്ത, ദൈവത്തെ ഉപേക്ഷിച്ച് സ്വന്തം ബുദ്ധിയിൽ തീരുമാനമെടുക്കുന്നതിന്റെ കുഴപ്പം. എന്നെ പിരിഞ്ഞ് നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് ദൈവം പ്രഖ്യാപിച്ചത് വ്യക്തമായി തെളിവായി അടയാളമായി കിടക്കുകയാണിവിടെ. പ്രിയപ്പെട്ടവരെ, മറന്നിട്ടില്ലല്ലോ ടൈറ്റനിക് എന്ന കൂറ്റൻ കപ്പലിന്റെ കന്നിയാത്രയിലെ അന്ത്യവിശ്രമത്തിന്റെ ഇട കാരണം അഹന്തയുണ്ടായിരുന്നു അതിന്റെ പിന്നിൽ. ലോകത്താർക്കും ഒരു ശക്തിക്കും തകർക്കാൻ കഴിയാത്ത കപ്പൽ, ദൈവം വിചാരിച്ചാലും തകർക്കാൻ കഴിയാത്ത കപ്പലെന്നും മറ്റും അതിന്റെ ക്യാപ്റ്റൻ അതിനെക്കുറിച്ച് വിലയിരുത്തിയപ്പോ, അതിന്റെ നിർമ്മാണം നടത്തിയവർ അതിനെക്കുറിച്ച് അഹങ്കരിച്ചപ്പോ, അപ്പോൾ ദൈവം റെഡ് ലൈൻ വരച്ചു അതിന്റെ അടിയിൽ. കന്നിയാത്ര പൂർത്തിയാക്കാതെ അറ്റ്ലാന്റിക്കിന്റെ അടിത്തട്ടിൽ അന്ത്യവിശ്രമത്തിന് ഊളിയിട്ടിറങ്ങിപ്പോയില്ലേ ആ ജലയാനം. എന്നെ പിരിഞ്ഞ് നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല. പ്രിയപ്പെട്ടവരെ, എത്ര പരിശ്രമിച്ചാലും പരാജയപ്പെടും. ആ രാത്രി മുഴുവൻ അവർ അധ്വാനിച്ചിട്ടും അവർക്കൊന്നും കിട്ടിയില്ല. എന്തേ കിട്ടിയില്ല? തമ്പുരാൻ കൂടെ ഉണ്ടായിരുന്നില്ല. ദൈവമക്കളെ, ഇതിൻ്റെ തുടർ ചിന്തകൾ ഇനിയുമുണ്ട്. അത് വീണ്ടും നിങ്ങളോട് പങ്കിടുന്നുണ്ട്. അല്പം ക്ഷമയോടെ കാത്തിരിക്കുക. എന്നാൽ ഇപ്പോൾ ഒരു പാഠം മനസ്സിലായി. ദൈവത്തെ പിരിഞ്ഞ് സ്വന്തം ബുദ്ധിയിൽ ആശ്രയിച്ച് ആരെങ്കിലും തീരുമാനമെടുത്തിട്ട് എന്തെങ്കിലും പരിശ്രമിച്ചാൽ പരാജയമാണ് ഫലം, നേട്ടമുണ്ടാകില്ല. മാത്രമല്ല, ആദ്യം കേട്ടത് മറ്റൊരാളല്ല എൻ്റെ ജീവിതത്തിൽ തീരുമാനമെടുക്കേണ്ടതും നിയന്ത്രിക്കേണ്ടതും. എൻ്റെ ഈ ജീവിതത്തിൽ തീരുമാനമെടുക്കേണ്ടതും നിയന്ത്രിക്കേണ്ടതും സർവശക്തനായ ദൈവമാണ്. അതുകൊണ്ട് ഞാൻ വിനയത്തോടെ ദൈവപദ്ധതിക്ക് കാത്തിരിക്കണം. നമുക്ക് പ്രാർത്ഥിക്കാം. പ്രാണപ്രിയനായ ദൈവമേ, പാദപീഠത്തിലിരുന്നപ്പോൾ ശക്തമായി ഞങ്ങളെ സന്ദർശിച്ച് സംസാരിച്ചല്ലോ. ഒരുപാട് അബദ്ധം പറ്റിയിട്ടുണ്ട്. മറ്റുള്ളവരാണ് പലപ്പോഴും ഞങ്ങളുടെ ജീവിതത്തിലെ നിർണായക തീരുമാനങ്ങൾ എടുത്തിട്ടുള്ളത്. അത് ശരിയോ തെറ്റോ എന്ന് പോലും ആരായാതെ അതിനെ പിന്തുടർന്ന് ഞങ്ങൾ അബദ്ധത്തിൽ ചാടിയിട്ടുണ്ട്. പത്രോസിൻ്റെ സഖികൾക്ക് അതാണ് പറ്റിയത്. ദൈവമേ, അവർ ആ രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും ഒന്നും കിട്ടിയില്ല. എന്തേ കിട്ടിയില്ല? അവരുടെ അധ്വാനം പാഴായി പോകാൻ ഒരേ ഒരു കാരണം, തമ്പുരാൻ അവരുടെ കൂടെ ഉണ്ടായിരുന്നില്ല. എന്നെ പിരിഞ്ഞ് നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ലെന്ന് കൽപ്പിച്ച നാഥ, ഞങ്ങൾ തോൽക്കുന്നത് നിന്നെ കൂടാതെ അധ്വാനിക്കുന്നത് കൊണ്ടാണ്. എന്നാൽ ഇപ്പോൾ ഞങ്ങൾ അറിയുന്നു, ഇനിയുള്ള അധ്വാനം നിന്നോടുകൂടെ മാത്രം. നീ ഞങ്ങളുടെ നേതാവ്, നീ ഞങ്ങളുടെ രാജാവ്, നീ ഞങ്ങളെ നയിക്കണം, നീ ഞങ്ങളെ ജയത്തിൽ, ഞങ്ങളുടെ ജീവിതത്തെ ജയത്തിൽ കൊണ്ട് ചെന്നെത്തിക്കണം. താഴ്ത്തി താഴ്ത്തി ഏൽപ്പിക്കുന്നു, മഹത്വം കർത്താവ് എടുക്കണം. ഞങ്ങൾ നിനക്ക് നിന്റെ പിതാവിനും പരിശുദ്ധാത്മാവിനും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും തന്നെ. ആമേൻ.
Creation.